ഈജിപ്ഷ്യൻ മമ്മികൾ എന്നും നമുക്ക് ഒരു അത്ഭുതമാണ്. തുത്തൻഖാമൻ രാജാവിന്റെ അടക്കം മമ്മികൾ ലോകശ്രദ്ധ നേടിയതാണ്. എന്നാൽ ഗവേഷകർ ഇന്നും തുറക്കാൻ ധൈര്യപ്പെടാത്ത ഒരു മമ്മിയുണ്ട്. അത് ഏതാണെന്ന് അറിയാമോ? ബാഷറി എന്നാണ് ഈ മമ്മി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നൈൽ നദിയുടെ തീരത്ത് ലക്സർ നഗരത്തിന് അടുത്തുള്ള വാലി ഓഫ് കിങ്സിൽ നിന്നാണ് ഇംഗ്ലീഷ് ആർക്കിയോളജിസ്റ്റായ Howard Carter Basheeri mummy കണ്ടെത്തിയത്. എന്നാൽ ഈ മമ്മി തുറന്ന് പരിശോധിക്കാൻ ഇന്നും ആരും തയ്യാറല്ല. കാരണം ഇതുവരെ കണ്ടെത്തിയ മമ്മികളിലൊന്നിലും കാണാത്ത രീതിയിലാണ് ബാഷറി മമ്മിയെ തുണി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. പിരമിഡുകളെപ്പോലെ അതിസങ്കീർണമായ പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കൃത്യമായി അതിസൂക്ഷ്മതയോടെ പൊതിയപ്പെട്ടിരിക്കുന്ന ഈ മൃതശരീരം പ്രധാനപ്പെട്ട ഏതോ ഒരു വ്യക്തിയുടേതാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ അത് അഴിച്ചു പരിശോധിച്ചാൽ ഒരിക്കലും അതിനെ പഴയപടിയാക്കാൻ ആർക്കും സാധിക്കില്ല എന്നതാണ് പ്രധാന പ്രശ്നം. തുറന്നു പരിശോധിച്ചാൽ ഒരുപക്ഷെ മമ്മിക്ക് കേടും സംഭവിക്കും. ഏതായാലും ലഭ്യമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ തുണിക്കുള്ളിലെ മൃതശരീരത്തെപ്പറ്റി ചില ധാരണകൾ ഗവേഷകർക്കുണ്ട്. മമ്മിയിൽ സ്പർശിക്കാതെ തന്നെ ഗവേഷകർ സി ടി സ്കാനും എക്സ്റേ പരിശോധനയും നടത്തിയിട്ടുണ്ട്. ബാഷറി മമ്മി നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പുരുഷന്റേതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ബി സി ഇ രണ്ടും മൂന്നും നൂറ്റാണ്ടുകൾക്കിടയിൽ ടോളമി കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരോ ആണത്രേ ഇത്. നിലവിൽ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലാണ് ബാഷറി മമ്മി സൂക്ഷിച്ചിരിക്കുന്നത്.